നമസ്കാരം, Jayasankar Valluvanad Matrimonial, Ottapalam. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ്, ഒരു ദിവസമെങ്കിലും ഒരു 25 കോളെങ്കിലും എനിക്ക് വരുന്ന ഉണ്ട്, വിവാഹം നോക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. ഈ 25 കോള്, നോർമലി എനിക്കൊരു 10-50 കോളെങ്കിലും വരും. അതിലത്തെ 25 കോളുകളും കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള, അതായത് കുറഞ്ഞ വിദ്യാഭ്യാസം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. മാട്രിമോണിയൽ സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന പെൺകുട്ടികൾ 100% ഹൈലി ക്വാളിഫൈഡ് ആണ്. MSc, MCom, MA, ഇതാണ് മിനിമം. അവരുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആണ് മിനിമം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് PhD എന്തൊക്കെ അവർക്ക് എടുക്കാൻ പറ്റുമോ അതൊക്കെ അവർ പഠിക്കുന്നുണ്ട്, പാസ്സാവുന്നുണ്ട്. ആൺകുട്ടികളെ സംബന്ധിച്ച് ഞാൻ ഈ വീഡിയോ ഇന്ന് തയ്യാറാക്കുന്നത് ആൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. കുറഞ്ഞ വിദ്യാഭ്യാസം തോന്നുന്ന, കുറഞ്ഞ വിദ്യാഭ്യാസം എന്ന് ഞാൻ ഇപ്പോൾ ഒന്നങ്ങ് ഡിഫൈൻ ചെയ്തു കഴിഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കരുത്. സാധാരണ ഗ്രാജുവേറ്റ് വരെ ഇപ്പോൾ കുറഞ്ഞ വിദ്യാഭ്യാസമാണ്. ഇപ്പൊ എന്നെ വിളിച്ച് ഒരു ഗ്രാജുവേറ്റ് ആൺകുട്ടി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രോബ്ലം ഇല്ല, ജോയിൻ ചെയ്തോളൂ എന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ അവരോട് ഞാൻ പറയും, പെൺകുട്ടികളൊക്കെ ഹൈലി ക്വാളിഫൈഡ് ആണ് എന്ന് ഞാൻ ആദ്യം പറയും. അപ്പൊ പിന്നെ അതിന് താഴെയുള്ള ക്വാളിഫിക്കേഷനുള്ള കുട്ടികളുടെ കാര്യം പറയേ വേണ്ട. അവരോടെല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യം, സുഹൃത്തുക്കളെ, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പൈസ കിട്ടും, നിങ്ങൾ പറഞ്ഞ പൈസ തരും നിങ്ങൾ. പക്ഷേ യാതൊരു ഗുണവും നിങ്ങൾക്ക് ഈ മാട്രിമോണിയൽ ജോയിൻ ചെയ്തുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല. ഇത് ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുന്നത്, കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള കുട്ടികൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ പലരും ചൂഷണം ചെയ്യുന്നുണ്ട്. ബ്രോക്കർമാരുണ്ടാവാം, മറ്റുള്ള മാട്രിമോണിയൽ സൈറ്റുകൾ ഉണ്ടാകാം. 100% എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കുറഞ്ഞ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ 99% ബുദ്ധിമുട്ടാണ് മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുക പോലും ഇല്ല അവര്, അത്ര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ള ഒരു വലിയൊരു ചോദ്യചിഹ്നം ഇവിടെ നിൽക്കുകയാണ്. എഡ്യൂക്കേഷൻ കുറവുള്ള ആൺകുട്ടികൾ ഏത് കാസ്റ്റ് ആയിക്കോട്ടെ, എല്ലാ കാസ്റ്റിലത്തെ സ്ഥിതിയും ഇത് തന്നെയാണ്. നായരായാലും ശരി, ഇഴവയായാലും ശരി, എഴുത്തച്ഛനായാലും ശരി, ഏത് കാസ്റ്റ് ആയിക്കോട്ടെ, ഈ ഒരു സിറ്റുവേഷനാണ് ഇവിടുത്തെ ആൺകുട്ടികൾ ഫേസ് ചെയ്യുന്നത്.
അത് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു പരിമിതമായ പരിചയം വെച്ച് നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത കുറേ കുട്ടികളുടെയൊക്കെ വിവാഹം നടന്നു. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കഴിയാവുന്നത്ര കുറഞ്ഞ ക്വാളിഫിക്കേഷനുള്ള കുട്ടികളാണെങ്കിൽ നേരത്തെ കാലത്തെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടാവണം. അവരൊരു വല്ലാതെ പ്രായം എത്തിയിട്ട് നോക്കാൻ ശ്രമിക്കരുത്. അതിൽ മുന്നേ നോക്കണം. ജാതകത്തിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ടിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. എങ്ങനെ നോക്കണം എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കൊരു വിവാഹം വേണം, വീട്ടിൽ അച്ഛനമ്മമാർ മക്കളൊക്കെ ആയിട്ട് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ശരി ഇവനെ നോക്കിക്കളയാം വിവാഹം, അവനും താല്പര്യമാണ്, അവൻ അത്യാവശ്യം നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവൻ അത്യാവശ്യം നല്ല ഭേദപ്പെട്ടൊരു ജോലിയുണ്ട്, അത്യാവശ്യം ഒരു കുടുംബം നോക്കാനുള്ള ശമ്പളമുണ്ട്, ഇതൊക്കെയാണ് നമ്മളുടെ ഒരു കല്യാണം നോക്കാനുള്ള പ്രാഥമികമായിട്ട് ഉള്ള ആവശ്യങ്ങൾ. അതൊക്കെ ഉണ്ട് ആ കുട്ടിക്ക്. എഡ്യൂക്കേഷൻ മാത്രം കുറച്ച് കുറവാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ദൈവവിശ്വാസികളാണെങ്കിൽ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ധർമ്മദൈവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ കോമ്പൗണ്ടിലുള്ള നാഗങ്ങളെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. ഇനി അഥവാ ഇതൊന്നുമില്ല നിങ്ങളുടെ അടുത്ത് ഈ സംഭവം, ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും നിങ്ങൾക്കില്ലെങ്കിൽ തൊട്ടടുത്ത് നിങ്ങൾ പഠിച്ചു വളർന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള ഏത് ക്ഷേത്രമാണോ അവിടെ ദേവിയാണോ ദേവനോ ആരോ ആയിക്കോട്ടെ, നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ അങ്ങ് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അതെങ്ങനെ നടത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും, അമ്മയുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പാവാം, അച്ഛൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പാവാം, സഹോദരിയുടെ, സഹോദരൻ്റെ, അങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫ്രണ്ട്സ് ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് ഫ്രണ്ട്സ് ഗ്രൂപ്പില്ലാത്ത ആളുകളില്ലല്ലോ. ഇവരുടെ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളുടെ ഒരു സ്റ്റാറ്റസ് പോലെ ഉണ്ടാക്കിയിട്ട്, അതായത് രണ്ട് ഫോട്ടോയും ഹോറോസ്കോപ്പും, നിങ്ങൾ എന്താണോ, നിങ്ങളുടെ പേര്, വയസ്സ്, എന്താണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അത് ഇപ്പോൾ ചെയ്യുന്ന ജോലി എന്താണ്, സ്ഥലം എവിടെയാണ്, നിങ്ങൾ ഏത് നാട്ടിലാണ്, ഏത് ഡിസ്ട്രിക്റ്റിലാണ്. പലരും സ്ഥലം എഴുതുമ്പോൾ ലോക്കൽ പ്ലേസിൻ്റെ സ്ഥലം എഴുതും. അങ്ങനെ എഴുതരുത്. ലോക്കൽ പ്ലേസ് എഴുതിയിട്ട് ഇന്ന ഡിസ്ട്രിക്റ്റാണെന്ന് കൂടെ വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാവും, അത് ഇന്ന ഏരിയയിലത്തെ ആളാണ്. അങ്ങനെ വെച്ച് അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, സഹോദരങ്ങളുടെ ഡീറ്റെയിൽ, ഇതെല്ലാം വെച്ച് ഒരു നല്ലൊരു പ്രൊഫൈല് ഒറ്റ നോട്ടത്തിൽ വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. രണ്ട് ഫോട്ടോ വെക്കണം, ഹോറോസ്കോപ്പ്, ഇതും കൂടെ ഈ ഇതിൻ്റെ കൂടെ വെക്കണം. ഇത് അറിയില്ലെങ്കിൽ, ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ എനിക്ക് ഡീറ്റെയിലുകൾ അയച്ചു തന്നാൽ ഞാൻ അത് ഉണ്ടാക്കി തരുന്നതായിരിക്കും നിങ്ങൾക്ക്. ഇത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ എല്ലാവരും പോസ്റ്റ് ചെയ്യുക. ഓരോ 24 മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് കാണും. ഫ്രണ്ട്സ് മാത്രമേ നിങ്ങളിതിൽ സഹായിക്കാനുള്ളൂ. അത് അച്ഛൻ്റെ ഫ്രണ്ട്സ് ആവാം, അമ്മയുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ സഹോദരിയുടെ സഹോദരൻ്റെ ആരുമാവാം. ഫ്രണ്ട്സ് മുഖാന്തരം ഇത് ഈ സ്റ്റാറ്റസൊക്കെ കാണുന്ന ആളുകൾ മനസ്സിലാക്കും, ഓ ഇവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ലേ, എന്നാ ശരി നമുക്ക്. അപ്പൊ അവരെന്നെ പറയും, നോക്കൂ ഇന്ന ദിക്കിൽ ഒരു കുട്ടി ഉണ്ടാകുമെന്ന് നോക്കി നോക്കൂ. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. നോക്കൂ, നമ്മൾ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ 10ാം ക്ലാസ് കഴിഞ്ഞതും 12ാം ക്ലാസ് കഴിഞ്ഞതും സാധാരണ ഗ്രാജുവേറ്റും ഒക്കെ ആയിട്ടുള്ള അനവധി പെൺകുട്ടികളുണ്ട്. പക്ഷേ അവർ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അവരുടെ വിവാഹം നടക്കും. കാരണം അവർക്ക് വലിയ ഇതൊന്നുമില്ല, ഇന്ന എന്താ പറയുക, എത്ര ക്വാളിഫിക്കേഷൻ വേണമെന്നോ അങ്ങനത്തെ യാതൊരു ഇതും അവർക്ക് ഡിമാൻഡുകളൊന്നുമില്ല. അവരുടെ അച്ഛനമ്മമാരൊക്കെ വളരെ നല്ല രീതിയിലായിരിക്കും പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. ടക്ക് ടക്കെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ വിവാഹം നടക്കുക. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നാട്ടിൽ കുട്ടികൾ ഇല്ലാഞ്ഞിട്ടല്ല, കുട്ടികൾ ധാരാളമുണ്ട്. പക്ഷെ അവർക്ക് മാട്രിമോണിയൽ സൈറ്റുകളിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ഒരാവശ്യവും വരുന്നില്ല. അഥവാ ഏതെങ്കിലും ഒരു കുട്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ അടുത്ത ആഴ്ചക്ക് തന്നെ പൊക്കിക്കൊണ്ടുപോകും, ഒരു സംശയവും വേണ്ട. അപ്പോൾ അവർ കഴിയുന്നത് എന്തിനാണ് മാട്രിമോണിയൽ സൈറ്റുകളിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്? അവർക്കൊരാവശ്യമില്ല, അതിൻ്റെ ഒട്ടും ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ സ്വന്തം നാടുകളിൽ നിന്നും സ്വന്തം ഫ്രണ്ട്സുകൾ മുഖാന്തരം ഒക്കെ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇത് തന്നെയാണ് ഏക വഴി. നന്നായിട്ട് പ്രാർത്ഥിക്കുക ദൈവവിശ്വാസികളാണെങ്കിൽ. അല്ലാത്തവരുടെ വിവാഹം നടക്കും. പക്ഷേ ഈ പ്രോസസ്സ് ചെയ്യണം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആൺകുട്ടികളുടെ വിചാരം എന്താന്ന് പറഞ്ഞാൽ അച്ഛനമ്മ അവിടെ വീട്ടിലുണ്ട്, അവർ നോക്കിക്കോളും, ഞാനിപ്പോൾ എന്താ ഇതിലൊക്കെ ചെയ്യുക, അങ്ങനെ പറ്റില്ല. നിങ്ങളും എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അച്ഛനമ്മ സഹോദരങ്ങൾക്ക് മാത്രമല്ല, ആർക്കാണോ വിവാഹം നോക്കുന്ന ആ കുട്ടിക്കടക്കം ഉത്തരവാദിത്തമുണ്ട്. ആ കുട്ടിക്ക് ഇതിൽ നന്നായിട്ട് എഫേർട്ട് എടുക്കണം. അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവാം, ആ ഫ്രണ്ട്സുകൾക്ക് സഹായിക്കാൻ കഴിയും. വാട്സപ്പൊക്കെ ഇന്ന് എത്രമാത്രം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് വാട്സപ്പ് കൂടെയൊക്കെ. അപ്പോൾ സോഷ്യൽ മീഡിയനെ മാക്സിമം ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് സാധിക്കും. 2025 നടക്കും എന്നുള്ള അങ്ങ് തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടക്കും.
ജാതകം. പിന്നെ വരുന്ന ഒരു പ്രതിസന്ധി ഇതാണ്. ഇനിയിപ്പോൾ ഒരു കുട്ടി കിട്ടിക്കഴിഞ്ഞാൽ ജാതകം നോക്കല്. ജാതകം നോക്കുമ്പോൾ ആദ്യം നോക്കുന്ന ജ്യോത്സ്യം പറയും, അയ്യോ ഇത് മാച്ചാവില്ല കേട്ടോ, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും. ശരിയായിരിക്കും. ഉടനടി എന്ത് ചെയ്യണം? അവിടെ നോ എന്ന് പറയരുത്. മൂന്നോ നാലോ അഞ്ചോ ജ്യോത്സ്യന്റെ അടുത്തെങ്കിലും പോകണം. ഏതെങ്കിലും ഒരു ജ്യോത്സ്യം നിങ്ങളോട് ഓക്കെ പറഞ്ഞാൽ അത് വെച്ച് മുന്നോട്ട് പോവുക. ജാതകത്തുമ്പിൽ റിസർച്ച് നടത്തരുത്. ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ, ആൺകുട്ടിയുടെ വീട്ടുകാർ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ ജാതക വർത്തമാനം വളരെ കുറച്ച് സംസാരിക്കണം. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. നിങ്ങൾ ഹോറോസ്കോപ്പ് അയച്ചു കൊടുത്തോളൂ, ഹോറോസ്കോപ്പ് അയച്ചു കൊടുക്കൂ, അത് അവർ കാണട്ടെ, അവർ നോക്കട്ടെ. കഴിയാവുന്നത്ര ഫ്രണ്ട്സ് മുഖാന്തരം സംസാരിച്ച് തന്നെ എടുക്കണം. ഫ്രണ്ട്സിന്റെ മഹത്വം അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഇത് മാത്രമാണ് ഞാൻ ഇപ്പൊ കാണുന്ന ഒരു ഏക വഴി, അല്ലാണ്ട് വേറെ ഒരു വഴികളും കാണുന്നില്ല. ഒരു മനുഷ്യനെയും വിശ്വസിക്കണ്ട. ബ്രോക്കർമാർ വരെ ഞങ്ങൾ ശരിയാക്കി തരാൻ പറയും, മറ്റേ മാട്രിമോണി സൈറ്റുകൾ പറയും, ഏത് മാട്രിമോണി സൈറ്റിൽ പോയാലും പറയും, ഓ അതിനെന്താ രജിസ്റ്റർ ചെയ്തോളൂ. ഒരാളും അവർ റിജക്റ്റ് ചെയ്യില്ല. പിന്നെന്താ, പിറ്റേ ദിവസം നിങ്ങൾ വിളിക്കുമ്പോൾ അവർ ഫോൺ കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ പറയുന്നു, എഡ്യൂക്കേഷൻ കുറവുള്ള കുട്ടികളാണെങ്കിൽ മാട്രിമോണി സൈറ്റുകൾ നോക്കുക വേണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോയിക്കോളൂ. പിന്നെ നിങ്ങൾക്കും അറിയാലോ നാട്ടിലൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടെന്നുള്ളത്. ഇതെല്ലാം ഇപ്പൊ അച്ഛനമ്മമാർക്കും സ്കൂളിലൊക്കെ പഠിപ്പിച്ചു തരാൻ പറ്റണമൊന്നുമല്ലല്ലോ. ആർക്കാണോ നോക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ എഫേർട്ട് നന്നായിട്ട് എടുക്കണം. നിങ്ങൾ ഒരിക്കലും പിൻവലിഞ്ഞ് നിൽക്കരുത്. വിവാഹം 2025-ൽ നടത്തി അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ന് വാശി പിടിച്ചിറങ്ങിയാൽ ഡിസംബർ 31-ന്റെ ഉള്ളിൽ നടന്നിരിക്കും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട ആർക്കും. ആദ്യം നിങ്ങൾക്കൊരു തീരുമാനമുണ്ട്, നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഇത് നടത്തി അടങ്ങുള്ളൂ എന്നുള്ളത്. മാട്രിമോണി സൈറ്റുകാരൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല, അത് വെറുതെയാണ്, പൈസ കൊടുക്കുക മാത്രമേ ഉള്ളൂ. വള്ളുവനാട് മാട്രിമോണിയലായാലും ഇതന്നെ സ്ഥിതി. കുറഞ്ഞ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാതിരിക്കുക, വെറുതെ പൈസ പോകാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫ്രണ്ട്സിനെ വിശ്വസിച്ചോളൂ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എത്രയും പെട്ടെന്ന് അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Jayasankar Valluvanad Matrimonial, Ottapalam.